മലയാള സിനിമയിൽ ആർക്കു നേരെ എപ്പോൾ വേണമെങ്കിലും ഏതൊരു ആരോപണവും തലപൊക്കാമെന്ന സാഹചര്യത്തിലൂടെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചലച്ചിത്ര ലോകം കടന്നുപോകുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പലയിടങ്ങളിൽ നിന്നായി പ്രമുഖ താരങ്ങളും സംവിധായകരും നിർമ്മാതാക്കളും അടക്കമുള്ളവർ കുറ്റാരോപിതരായി. ഇതിലൊന്ന് നടി റീമ കല്ലിങ്കലും സംവിധായകൻ ആഷിഖ് അബുവും ആയിരുന്നു. തമിഴ് ചലച്ചിത്ര ലോകത്തെ ഗായിക സുചിത്ര സുജി ലിക്സ് എന്ന പേരിൽ പ്രശസ്തിയാർജിച്ച വിവാദങ്ങളുടെ കളിത്തോഴിയായ അവർ മലയാള ചലച്ചിത്ര മേഖലയിലേക്ക് വിരൽ ചൂണ്ടുകയായിരുന്നു. ആഷിഖിനെയും റീമയെയും ബന്ധപ്പെടുത്തിയുള്ള വാർത്തകൾ ഇരുവരും പ്രതികരിച്ചിട്ടില്ല. എങ്കിൽ ഇപ്പോൾ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ റീമ കല്ലിങ്കൽ പരസ്യമായി ഇൻസ്റ്റഗ്രാമിലൂടെ വെളിപ്പെടുത്തുന്നു. fahath ഫാസിൽ, mamootty, mohanlal എന്നിവരെ ഉൾപ്പെടുത്തിയുള്ള പരാമർശത്തിന് റീമയുടെ പക്കൽ മറുപടിയുണ്ട്. നിയമ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകാനാണ് റീമയുടെ തീരുമാനം. വർഷങ്ങളായി നിങ്ങളിൽ പലരും WCCക്കും അതിൻ്റെ ലക്ഷ്യത്തിനുമൊപ്പം നിൽക്കുന്നവരാണ്. ഈ പിന്തുണയും വിശ്വാസവുമാണ് എന്നെ ഇപ്പോൾ ഇതെഴുതാൻ പ്രേരിപ്പിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളായി പല മാധ്യമങ്ങളും സ്ഥാപനങ്ങളും തമിഴ് ഗായിക സുചിത്ര ഒരു യൂട്യൂബ് ചാനൽ നടത്തിയ അഭിമുഖത്തിൽ ചില ഭാഗങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി കണ്ടു. 30 മിനിറ്റ് നീളുന്ന ഈ അഭിമുഖത്തിൽ അവർ ചില പേരുകൾ എടുത്തു പറയുന്നു എന്ന് മാത്രമല്ല, 2017-ലെ ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്ന അതിജീവിതയെ അധിക്ഷേപിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്ന് അവർക്ക് അറിവുണ്ടായിരുന്നു എന്ന തരത്തിലുള്ള സുചിത്രയുടെ വാദം. അതുമാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ, mohanlal, mamootty എന്നിവർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ fahath ഉൾപ്പെടുന്ന നടന്മാരുടെ കരിയർ നശിപ്പിക്കാൻ ഗൂഢാലോചന നടത്തിയെന്നും അവർ പരാമർശിക്കുന്നതായി കണ്ടു. ഇതൊന്നും മുഖ്യധാര മാധ്യമങ്ങളിലെ വാർത്തയായില്ലെങ്കിലും എന്നെക്കുറിച്ചുള്ള അവരുടെ അടിസ്ഥാനരഹിതമായ പ്രസ്താവന ശ്രദ്ധ നേടുന്നുണ്ടായിരുന്നു. അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അതിൽ പ്രതികരിക്കാൻ തീരുമാനിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പാകെ പരാതി നൽകുകയും മാനനഷ്ടത്തിന് നോട്ടീസ് അയക്കുകയും ചെയ്തു കഴിഞ്ഞു. സിനിമയിൽ പലരും പലരുടെയും ഭീഷണിയായി മാറുന്നുണ്ട് എന്ന തരത്തിലുള്ള പ്രസ്താവനകളും അവർ പുറപ്പെടുവിച്ചതായി ഞാൻ കണ്ടു. മോഹൻലാലും മമ്മൂട്ടിയുമൊക്കെ ഫഹദിനെ നശിപ്പിക്കാൻ നടക്കുന്നോ എന്ന പ്രസ്താവനകൾ ശരിയാണോ? ഞങ്ങളുടെ ലക്ഷ്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരോടുമായി പറയട്ടെ, നമുക്കൊന്നിച്ച് മുന്നേറാം. നിങ്ങളുടെ പിന്തുണയ്ക്ക് നന്ദി എന്ന് reema തൻ്റെ പോസ്റ്റിലൂടെ കുറിക്കുകയാണ്.